ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായിട്ട് വ്ളോഗൊക്കെ ഇട്ടിട്ട്, വീഡിയോസ് ഇട്ടിട്ട് മൊത്തത്തിൽ കുറേ ദിവസമായി. എന്തോ ഒരു മടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ഇട്ട് കളയാം. രാവിലെ തന്നെ പതിവ് പോലെ എഴുന്നേറ്റിട്ട് മക്കൾക്ക് സ്കൂളിലോട്ടുള്ള വെള്ളവും ചോറും എല്ലാം റെഡിയാക്കുകയാണ്. ചോറിന്ന് ഞാൻ വേവിച്ചിട്ട് നമ്മുടെ അരിപ്പ പാത്രത്തിലോട്ട് തട്ടിക്കൊടുത്തു. അവിടെ ഇരുന്നിട്ട് വെള്ളം വാരട്ടെ. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. നമ്മുടെ തക്കാളി ചട്നി ഇല്ലേ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനിതാ ഒരു ചെറിയൊരു സവാളയും പിന്നെ രണ്ട് തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെക്കണം. അപ്പം അതായിട്ടൊന്നൊരു ചട്നി ഉണ്ടാക്കി പിന്നെ മുട്ടയും കൂടെ പൊരിച്ച് അത്ര തന്നെ കൊടുത്തു വിടുന്നുള്ളൂ കേട്ടോ. ബിരിയാണി റൈസൊന്നും ഇരിപ്പില്ല. അല്ലെങ്കിൽ നമുക്ക് വല്ല ടൊമാറ്റോ റൈസോ അല്ലെങ്കിൽ ക്യാബേജ് റൈസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കായിരുന്നു. എല്ലാം തീർന്ന് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സാധനങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ മൊത്തത്തിലൊരു മടി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇതേപോലെ ഒന്നുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കഴിക്കുമെന്നൊന്നും അറിയില്ല, അവൻ അതൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. നോക്കാം. രാവിലെ മക്കൾക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയത് നമ്മുടെ ചപ്പാത്തി ഇല്ലേ, ചപ്പാത്തി വെച്ചിട്ട് ഭൂരി ഉണ്ടാക്കിയിട്ടാ. ചപ്പാത്തി ഇതേപോലെ നാല് പീസാക്കി എടു മുറിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ സാധാ ഭൂരി ഉണ്ടാക്കുന്ന പോലെ വെളിച്ചെണ്ണയിൽ കോരിയെടുക്കാം. നമുക്കിന്ന് ദോശയാണ് കേട്ടോ. അപ്പം മക്കൾക്ക് ദോശ ഒന്നും അത്ര വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതേപോലെ ചെയ്ത് കൊടുത്താൽ കറിയൊന്നും വേണ്ട, അവർ അത് വെറുതെ ഇരുന്ന് കഴിച്ചോളും.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഷെയറും കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ.
എണ്ണ ചൂടാക്കിയിട്ട് ഞാനതൊന്ന് പൊരിച്ചെടുക്കട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇന്ന് കറി വെക്കാനായിട്ട് മീനൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഞാനത് എടുത്ത് വെളിയിലോട്ട് വെച്ചായിരുന്നു. അതൊക്കെ ഒന്ന് തണുപ്പ് മാറി റെഡിയാവട്ടെ. അപ്പോഴൊക്കെ നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് വിടണം. അത് കഴിഞ്ഞിട്ടാണ് ചോറിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നുള്ളൂ.
ഇനി നമുക്ക് തക്കാളി ചട്നിയുടെ കാര്യം നോക്കാം. ഇന്ന് ഞാൻ ഒരു ഉച്ച വരെയൊക്കെയുള്ള നമ്മുടെ ചോറിൻ്റെ ടൈം വരെയുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുമല്ല, ഇനി അങ്ങോട്ട് ഉച്ച കഴിഞ്ഞിട്ട് അങ്ങോട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾസ് വരുമ്പോൾ സൗണ്ട് കൊടുക്കാനായാലും അതെനിക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ഉച്ച വരെയുള്ള വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ എടുത്ത ചപ്പാത്തിയൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ വീണ്ടും ബാക്കിയുള്ളത് ഫ്രിഡ്ജിലോട്ട് തന്നെ വെച്ചു കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് രാത്രി ചപ്പാത്തി ആവശ്യമുണ്ട്. ഇക്കാക്ക് രാത്രി ചപ്പാത്തി വേണം. അപ്പം അതുകൊണ്ട് ഇക്കാക്കായാലും മോനക്കായാലും ചപ്പാത്തിയാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അതുകൊണ്ട് നമുക്ക് ചപ്പാത്തി എന്നും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്പീഡിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്താ വെച്ചാൽ മോനെ ഇനി ഏഴ് മണിക്ക് പോയിട്ട് വിളിച്ചുണർത്തണം, പിന്നീട് അവൻ്റെ കാര്യങ്ങൾ നോക്കണം. നമുക്ക് പിന്നെ ഇതല്ലേ ഉള്ളൂ ജോലി, നേരം വെളുത്താൽ അടുക്കള കയറണം, കാര്യങ്ങൾ നോക്കണം, നടക്കുന്നു അങ്ങനെ കാര്യങ്ങൾ. അപ്പം ഞാനതിലോട്ട് തക്കാളിയിലോട്ട് പിന്നെ ഇട്ടത് കടുക് പൊട്ടിച്ചിട്ട് തക്കാളിയും സവാളയൊക്കെ ഇട്ട് വഴറ്റി നന്നായിട്ട് വഴറ്റണം കേട്ടോ. മെറൂൺ കളറാവണം. വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അത് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അതിലോട്ട് കുറച്ച് കൊച്ചുങ്ങളൊക്കെ ആയ കാരണം കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കേണ്ട, വേറെ ഒന്നും ഇടുന്നൊന്നുമില്ല. വലിയവർക്കാണെങ്കിൽ കുറച്ച് തോനെ മുളകും പൊടിയൊക്കെ ഇടാം. എന്താ വെച്ചാൽ എരിവൊക്കെ വേണമല്ലോ. ഞാനത് കുട്ടികൾക്കായ കാരണം കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പണ്ട് പഴയ കാലത്ത് ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇതായിരുന്നു കേട്ടോ നമുക്ക് ലഞ്ച് ബോക്സിലുണ്ടായിരുന്ന കറി. ഒന്നുമല്ല ഇത്, അല്ലെങ്കിൽ ചമ്മന്തി, ചമ്മന്തി മുട്ടയും അതുപോലെ അതല്ലാന്നുണ്ടെങ്കിൽ ഈ തക്കാളി ചട്നിയും മുട്ടയൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്, നല്ല രുചിയാണ്. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ അങ്ങനെ ഇതുണ്ടാക്കിയിട്ടൊന്നുമില്ല, ഇവരങ്ങനെ ഉണ്ടാക്കുകയൊന്നുമില്ല. പിന്നെ തക്കാളിക്കറി ഉണ്ടാക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേപോലെ നന്നായിട്ട് ഫ്രൈ ആവുമൊന്നുമില്ല. ചെറുതായിട്ട് തക്കാളി ഒന്ന് വാടി വരുമ്പോൾ അതിൽ കുറേ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കറി പോലെ എടുക്കും, വെള്ളമൊക്കെ ഒഴിച്ചിട്ട്.
പിന്നെ നമുക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകാനായിട്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ടാൾക്കും പൊരിച്ചു കൊടുക്കണം. ഞാൻ ഉള്ളിയൊന്നും ഇടാതാണ് കേട്ടോ പൊരിക്കുന്നത്. ഉള്ളി ഇടുന്ന അവർക്ക് ഇഷ്ടമല്ല. പിന്നെ ഒരു ചെറിയൊരു മുട്ടയുടെ തോട് വീണ് അതെടുക്കാൻ പെടുന്ന പാടാണ് കേട്ടോ. എത്ര സമയം കൊണ്ട് ഞാനത് എടുക്കാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ മുട്ട. അങ്ങനെ നമ്മൾ മുട്ട പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് പ്രത്യേകിച്ച് വേറെ ഒന്നും വെക്കുന്നില്ല കേട്ടോ. മുട്ട പൊരിച്ചതും ഈ തക്കാളി ചട്നി മാത്രമേ ഉള്ളൂ. മോനക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് ഇങ്ങനെ കറിയൊന്നും കൂടുതൽ വെക്കുന്നതൊന്നും അവനക്ക് ഇഷ്ടമല്ല. പക്ഷെ നമുക്കതൊരു സമാധാനക്കേടല്ലേ, മറ്റുള്ള കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പം മോൻ മാത്രം ഇങ്ങനെ എന്നുള്ള ഒരു ചിന്തയാണ് എനിക്ക്. പക്ഷേ ഇവനിക്ക് എത്രയും കറി കുറച്ചോ അത്രയും നല്ലതെന്നാണ് അവൻ പറയുന്നത്. മിക്കവാറും രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും അത് ആയിട്ട് കൊടുത്താൽ മതി, ഇഡലിയോ അപ്പമോ എന്തെങ്കിലും തന്നാൽ മതി എന്നും പറഞ്ഞിട്ടാണ് എന്നും എന്നായിട്ട് അടി വെക്കുന്നത്. അത് ഉച്ചയുടെ സമയത്ത് അത് കഴിക്കുമ്പോൾ എനിക്കെന്തോ മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇനി അഥവാ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വൈകിട്ട് സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ചോറ് കൊടുക്കും. ചോറാണ് ഉച്ചക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൊടുക്കൊന്നുമില്ല കേട്ടോ. ബിസ്ക്കറ്റും ചായയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോഴേക്കതാ മോന് ചായ ചോദിച്ചിട്ട് വന്നായിരുന്നു. അപ്പം ഞാൻ അവനക്ക് കട്ടൻ ചായയാണ് ഇട്ടത്, നമുക്ക് പാൽ ചായയാണ് കേട്ടോ. എനിക്കും മോനിക്കും കട്ടൻ ചായയാണ് ഇട്ടത്. അപ്പം അത് എടുത്ത് കൊടുക്കുകയാണ് ഞാൻ. അതും പൂരിയും കൂടെ എടുത്ത് കൊടുത്തിട്ട് ഈ ഏഴ് മണിയൊക്കെ ആണെങ്കിലും ഭയങ്കര ഇരുട്ടാണ്, അത്ര പെട്ടെന്ന് വെച്ചിട്ടില്ലല്ലോ. അപ്പം ഞാൻ പിന്നെ പിന്നെ വീണ്ടും പോയിട്ട് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത്. ആൾ ടി വിയും കണ്ടിട്ടാണ് പിന്നെ കഴിക്കുന്നത്.
പിന്നെ ഞാനിതാ കുപ്പി എടുത്തിട്ട് ബോട്ടിലെടുത്തിട്ട് അവരെ വെള്ളമൊക്കെ, നമ്മൾ ചായ ഇടുന്ന പാത്രത്തിലാണ് വെള്ളം തിളപ്പിച്ചത്. അപ്പോൾ ചായ പാത്രത്തിൽ നിന്ന് വെള്ളം മാറ്റണമല്ലോ. നമ്മുടെ ചായക്ക് ചായ കുടിക്കാൻ ഇക്കൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴത്തേന് ചായ റെഡിയാക്കണം. അപ്പോൾ അതുകൊണ്ട് ആ ചായ പാത്രത്തിൽ നിന്ന് വെള്ളം ബോട്ടിലേക്ക് ഒഴിച്ച് രണ്ടാൾക്കും ഒഴിച്ച് വെച്ച് പിന്നെ മോനിക്ക് ഉള്ള ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി. അതിന് ശേഷം നമ്മൾ ചായക്ക് പാലും വെള്ളം കൂടെ ഒഴിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് അടുപ്പിലോട്ട് വെക്കണം.
കറി.
അതെ, ഞാൻ ഞാൻ പോയി ബുക്ക് ബുക്ക്.
അസ്സലാമു അലൈക്കും.
പിന്നെ മോനെ സ്കൂളിൽ വിടാനായിട്ട് ബസ് കയറ്റി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് നേരെ അതാ കറിക്ക് അരച്ചിട്ട് അതിലോട്ട് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് മുൻപായിട്ട് ഞാൻ ചോറിന് വെള്ളം ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് ഒരുവിധം വിറകടുപ്പിലാണ് ഇട്ടത്. ചോറ് ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ അടുപ്പിൽ തന്നെ നമുക്ക് കറിയും കൂടെ വെച്ച് കൊടുക്കാമല്ലേ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ കറിക്ക് അരച്ചെടുത്തത്. അരച്ചിട്ട് അത് കറി അടുപ്പിലോട്ട് വെച്ചിട്ട് നമുക്ക് മീൻ മുറിച്ചെടുക്കണം. ഞാൻ നോക്കുമ്പോഴേ ചോറ് വെന്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു അഞ്ച് മിനിറ്റ് കൂടെ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഊറ്റിയെടുക്കാമല്ലോ. അപ്പോൾ ചോറങ്ങോട്ട് മറ്റേ അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ട് കറി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിനുശേഷം നമുക്ക് മീനൊക്കെ ഒന്ന് നന്നായിട്ട് മുറിച്ചെടുക്കണം. ഇന്ന് കിട്ടിയത് അയിലയാണ് കേട്ടോ, അയിലാണ്. പിന്നെ ഞാൻ പൊരിച്ചെടുക്കുന്നൊന്നുമില്ല, പൊരിക്കാനൊന്നുമില്ല മീൻ, മൂന്ന് അയിലേ ഉള്ളൂ. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ചു.
ഇന്ന് ചീര അമ്പത് രൂപ കൊടുത്ത് തേങ്ങയ്ക്ക് പറഞ്ഞു വിട്ടപ്പം ഒരു തേങ്ങ കൊടുത്തു വിട്ടെന്ന്. ആ കടയിലെങ്ങനെ തന്നെ അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അവിടെ.
അങ്ങനെ ദാ മീൻ മുറിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്ത് നിന്നിട്ട് തന്നെ കഴുകിയിട്ടാ മീൻ കഴുകിയിട്ട് കറിയിലോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ചെറിയ തീയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ചെറിയ തീയിലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരും. പിന്നെ അതവിടെ ചെറിയ തീയിലിട്ട് കൊടുത്തിട്ട് ഞാൻ ചോറ് ഊറ്റിയെടുക്കുകയാണ്. അപ്പത്തിനും ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ചോറ് മറ്റേ അടുപ്പിലോട്ട് മാറ്റി വെച്ചത് കേട്ടോ. നമുക്ക് മട്ട അരിയായ കാരണം പെട്ടെന്ന് തന്നെ ചോറ് റെഡിയാവുന്നുണ്ട്. മറ്റേത് ജയ അരിയായിരുന്നല്ലോ, അപ്പോൾ ജയ അരിയൊക്കെ മാറ്റിയപ്പോൾ മട്ട അരിയാക്കി. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ചോറ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നാളെ കാണാം.